കേരളത്തിൽ നിന്നുള്ള ആദ്യ ഫോർമുല 1 റേസർ എന്ന ചരിത്രനേട്ടം സ്വന്തമാക്കാനൊരുങ്ങുകയാണ് പേരാമ്പ്ര സ്വദേശിനിയായ സൽവ മർജാൻ. 2025 ജനുവരിയിൽ ലോക മോട്ടോർ സ്പോർട്സ് ഭരണസമിതിയായ FIA സംഘടിപ്പിക്കുന്ന ഫോർമുല 1 മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സൽവ. റേസിംഗ് കാറുകളിൽ പായുന്നവരെ ടിവിയിലും സിനിമയിലും മറ്റും അത്ഭുതത്തോടെയാണ് സൽവ നോക്കിക്കണ്ടത്. ഫോർമുല 1 റേസർമാരുടെ വേഗത, വാഹനത്തിന്മേലുള്ള നിയന്ത്രണം എല്ലാം സൽവയെ അതിശയിപ്പിച്ചു. ഏറെനാളായി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ഒരുക്കത്തിലാണീ മിടുക്കി. 2018-ൽ എൻട്രി ലെവൽ റേസിംഗ് പരമ്പരയായ ഫോർമുല LGBയോടൊപ്പമാണ് സൽവയുടെ റേസിംഗ് യാത്രയ്ക്ക് തുടക്കം. സൽവയുടെ മികച്ച പ്രകടനം 2023-ൽ F4 Indian ചാമ്പ്യൻഷിപ്പിൽ എത്തിച്ചു. അതേ വർഷം തന്നെ F4 UAE ചാമ്പ്യൻഷിപ്പിലും സൽവ പങ്കെടുത്തു. മത്സരത്തിലെ 150 ലാപ്പിൽ 119-ലും സൽവ വിജയകരമായി ഫിനിഷ് ചെയ്തു. കൂടുതൽ അവസരങ്ങളും പരിശീലനവും ലഭിക്കുന്നതിനായി അടുത്തിടെ സൽവ താമസം UAEയിലേക്ക് മാറ്റി. F1 academy മത്സരത്തിലാണ് ഇപ്പോൾ സൽവയുടെ ശ്രദ്ധ മുഴുവൻ. നിറയെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു സൽവയുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര. F4 പരിശീലനത്തിനായുള്ള ഉയർന്ന ചെലവുകളായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദധാരിയായ സൽവ ബിസിനസ് അടക്കം പല ജോലികൾ ചെയ്ത് തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലേക്കായി പണം സ്വരൂക്കൂട്ടിരുന്നത്. പൂർണ്ണ പിന്തുണയുമായി വീട്ടുകാരും കൂടെ നിന്നു. സ്ത്രീകൾക്കും പുതുതലമുറയ്ക്കും പ്രചോദനവുമാവുക എന്നതാണ് തന്റെ ആഗ്രഹം സൽവ പറഞ്ഞു.